ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം എന്താണെന്നറിയാമോ? എന്താ സംശയം? അത് രക്തദാനം തന്നെയാണ്. അപ്പോൾ ഈ രക്തദാനവുമായിട്ട് സംബന്ധപ്പെട്ട് ധാരാളം സംഘടനകളും വ്യക്തികളും ഈ ഒരു പുണ്യകർമ്മം ചെയ്യുന്ന ധാരാളം വ്യക്തികളുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അവരെ സല്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ അവിടെ എരൂര് കോഴിവെട്ടുംവെളി എന്ന് പറയുന്ന സ്ഥലത്തും ഇതേപോലെ ഒരു രക്തദാന ക്യാമ്പ്, അതായത് രക്തദാന ക്യാമ്പും വൈദ്യപരിശോധന എന്ന് പറഞ്ഞിട്ട് KMMS Eroor ശാഖ, മൈക്രോ യൂണിറ്റ്, വനിതാ വേദി, ബ്ലഡ് ഡോണേഴ്സ് കേരള, rajagiri hospital, അപ്പോൾ എല്ലാം കൂടി സംയുക്തമായി സംഘടിപ്പിച്ചിട്ട് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്, രക്തദാനം, വൈദ്യപരിശോധന അങ്ങനെയുള്ളത്. അപ്പോൾ ആ ഒരു ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ രക്തദാന ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഹോൾ കേട്ടോ, KMSS hall എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഈ വൈദ്യപരിശോധന എന്നുള്ളത് ഇത് ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നതാണ്. ഇപ്പുറത്തെ ഒരു സൈഡിലാണ് ബ്ലഡ് ഡൊണേഷൻ്റെ കാര്യങ്ങൾ. ഇവിടെ ബെഡും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് രാജഗിരി ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു പരിപാടി നടത്തപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു വൈദ്യപരിശോധനാ ക്യാമ്പ് കൂടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഹോമിയോ ക്യാമ്പാണ്. അതായത് നമുക്കറിയാലോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പല പകർച്ചവ്യാധികളും പനികളും ഒക്കെ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കൂടുതൽ ആ ഒരു രോഗികളെ ഇത് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇതും ഇവിടുത്തെ ഒരു ക്ലിനിക്കുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇത് ഈ പറയുന്നത് കണ്ടില്ലേ, ഹോമിയോ ഹോം എന്നും പറഞ്ഞിട്ടുള്ള ഇവിടെ കോഴിവെട്ടുമ്പള്ളി തന്നെയുള്ള അതുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇവിടെ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഇത് ഡോക്ടർ ഇവിടെ ഉണ്ട്, രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ, പേഷ്യൻസ് കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചികിത്സകളൊക്കെ ഇവിടെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്. ഇതിൻ്റെ ബ്ലഡിൻ്റെ ഇത് വരുന്നത് അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ നമ്മുടെ ബ്ലഡ് ഡൊണേഷൻ്റെ ക്യാമ്പ് നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ട്. ഇതൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ ഇവിടെ കോഴിവെട്ടുംപള്ളിയിലുള്ളവരാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ ഡോക്ടേഴ്സ് നമ്മൾ ആദ്യം ഇവിടെ ഒരു ഫോമെല്ലാം ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കറിയാലോ ബ്ലഡ് ഡൊണേഷൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഞാൻ അവിടുന്ന് ഫോം ഫില്ല് ചെയ്തു. അതിനുശേഷം ഇവിടെ എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്തു. ഇവിടെ അവർ എൻ്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എന്തെങ്കിലും പോലുള്ള അസുഖങ്ങൾ നേരത്തെ ഉണ്ടോ, വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള മദ്യപാനം അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുത്ത് ഓക്കെ ആയി. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് നമുക്ക് അവിടെ നിന്ന് ബ്ലഡ് കൊടുക്കുന്ന ആ ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ എൻ്റെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോര മുഴുവൻ ഇവർ ഊറ്റിയെടുത്തു. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അങ്ങനെ ബ്ലഡ് എടുത്തത് ഞാൻ അറിഞ്ഞു പോലും ഇല്ല കേട്ടോ. ആകെ ഒരു സൂചി കുത്ത് കുത്തിയ ഒരു ഓർമ്മയേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് പേടിക്കേണ്ടതോ അങ്ങനെ യാതൊരു വിഷയങ്ങളും ഇല്ല. അങ്ങനെ വലിയൊരു പ്രൊസീജിയറല്ല. അപ്പോൾ കഴിഞ്ഞു, എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാ ഇപ്പോൾ അത് എടുത്തു, ബ്ലഡ് എടുത്തു.
അപ്പോൾ ഓക്കെ, ബൈ. ഇവിടെ രണ്ടുപേരുടെ blood donation നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ അതായത് ഇത് കുത്തിയിട്ട് നമുക്കറിയാവുന്ന പോലെ തന്നെ അതിൻ്റെ ആ ഒരു മെഷീൻ ഉണ്ട്, അതിൽ ആ ബ്ലഡ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിൻ്റെ ഉദ്ദേശശുദ്ധി വളരെ വലുത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ഈ നാട്ടിലിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഏറ്റവും കൂടുതൽ ഡെങ്കി ഫീവർ ആണെങ്കിലും ഇപ്പോൾ ബ്ലഡ് തന്നെ ബ്ലഡ് ബാങ്കുകളിൽ ബ്ലഡ് കിട്ടുന്നില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ ഇതിന് ബ്ലഡിന് വേണ്ടി അറേഞ്ച് ചെയ്യാൻ വേണ്ടി കുറേയധികം പേര് നമ്മളെ വിളിക്കാറുണ്ട്, ബ്ലഡ് ആവശ്യമുണ്ട്, ബ്ലഡ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് അവരെ ആവശ്യപ്പെടുന്ന അത്ര നമുക്ക് കൊടുക്കാൻ കഴിയാറില്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് ഞങ്ങളുടെ KMSS Eroor ശാഖയുടെയും APJ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു മൈക്രോ യൂണിറ്റിൻ്റെയും വനിതാ വേദിയുടെയും സംയുക്തമായിട്ട് രാജഗിരി കോളേജും ബ്ലഡ് ഡോണേഴ്സ് കേരള എന്ന് പറയുന്ന ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ചെയ്തത്. നമുക്ക് 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള വ്യക്തിക്ക് നമുക്ക് ബ്ലഡ് കൊടുക്കാവുന്നതാണ്. എന്ന് പറഞ്ഞിട്ട് 60 വയസ്സിൽ നിർത്തണവരില്ല, നല്ല ആരോഗ്യമുള്ളവനാണെന്നുണ്ടെങ്കിൽ അതിന് മേളിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏജ് ലിമിറ്റിനേക്കാൾ ഉപരി നമുക്ക് വേണ്ട നമുക്ക് വെയിറ്റ് വന്നിട്ട് 55 കിലോയെങ്കിലും മിനിമം നമുക്ക് വേണം. പിന്നെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേറെ വിധത്തിലുള്ള അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്, പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ പിന്നെ നമുക്ക് ഡെങ്കി പോലെയുള്ള ഫീവേഴ്സോ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം വന്നിട്ട് നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും വിധത്തിൽ നമുക്ക് പ്രശ്നങ്ങളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് കൊടുക്കാവുന്നതാണ്. സ്ത്രീകളാണെങ്കിലും പുരുഷനാണെങ്കിലും നമുക്കിതിലൊരു അങ്ങനെ ഒരു ഇതില്ല, സെക്ഷുവാലിറ്റി നമ്മൾ നോക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന ആർക്കും നമുക്ക് ബ്ലഡ് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഈ പറഞ്ഞ ക്രൈറ്റീരിയ മാത്രമേ നമ്മൾ നോക്കുകയുള്ളൂ. നമ്മളിന്ന് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം അറിയണം, പിറ്റേന്ന് രാവിലെ നമുക്ക് കിട്ടുന്ന ഉണർവെന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള ബ്ലഡ് സെൽസ് ആകെ 14 ദിവസമേ ലൈഫുള്ളൂ. ഇത് കൊണ്ട് വേറെ ആൾക്ക് ഗുണമുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും നല്ലൊരു കാര്യം നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനം നമ്മൾ പലതും നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ബ്ലഡിൻ്റെ ഒരു ഇത് നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സത്യമായ കാര്യം. ഏറ്റവും വലിയ ദാനമെന്ന് പറയുന്നത് രക്തദാനം വളരെ വലിയൊരു ദാനമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് തന്നെ ബാക്കി എല്ലാവരും ഇതിലേക്ക് തിരിയണം. എല്ലാവരും ചെറിയ കുട്ടികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും നമ്മളെല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബ്ലഡ് കൊടുത്തു കഴിയുമ്പോൾ ഇവർ നമ്മളൊരു സമ്മതപത്രം കൂടി ഇതിനോടൊപ്പം ഒരു അഫിഡവിറ്റായിട്ട് സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും വിധത്തിൽ അസുഖങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇവർ വിളിക്കും, നമ്മളെ മാത്രം വിളിച്ചിട്ട് ഈ ഒരു കാര്യം നമ്മളെ ഇൻഫോം ചെയ്യുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള അസുഖങ്ങൾ ചെറുക്കാനായിട്ട്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങളെല്ലാം ചെറുക്കാനായിട്ട് നമ്മൾ നോർമലി എപ്പോഴും ബ്ലഡ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കൂടുതലായിട്ട് സെൽസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. ഇതെല്ലാം നമുക്ക് വളരെ നല്ല തന്നെയാണ്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെല്ലാം ഒരു പരിധി വരെ നമുക്കെല്ലാം ഏറ്റവും നല്ലൊരു ഇത് തന്നെയാണ് നമുക്ക് ബ്ലഡ് കൊടുക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ രാജേഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഈ നമ്മൾക്ക് പകരം വെക്കാൻ പറ്റാത്ത ഒരു ദാനം എന്ന് പറയുന്നതാണ് നമ്മുടെ രക്തദാനം എന്ന് പറയുന്നത്. അതായത് ഒരു അത്യാസന്ന ബ്ലഡ് ആവശ്യമുള്ള ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ഒരു ടേബിളിൽ 10 കോടി രൂപയും ഒരു ടേബിളിൽ ബ്ലഡും വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പോഴും മുൻതൂക്കം ബ്ലഡിന് തന്നെ ഇരിക്കും. അത്രയും മഹത്തായ ഒരു ദാനം, ഒരു സൽക്കർമ്മമാണ് blood donation എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് പലതരത്തിൽ blood donation വേണമെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരാളുടെ ജന്മദിനം, ഇപ്പോൾ എൻ്റെ മകൻ്റെ, ഞാനിപ്പോൾ ഈ ബ്ലഡ് കൊടുക്കുന്നതിൻ്റെ ഒരു സതുദ്ദേശം, എൻ്റെ മകൻ്റെ ജന്മദിനം ഒരാഴ്ചക്കപ്പുറത്താണ്. അപ്പോൾ ആ ഒരു ഇതാക്കാനായിട്ട് ആ ഒരു ഉദ്ദേശം എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടിട്ടുള്ള ഒരു ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഓരോരുത്തർക്കും ഇതുപോലുള്ള ബർത്ത്ഡേ പോലുള്ള അവസരങ്ങളിൽ blood donation, അതായത് അത് മറ്റൊരു രോഗിക്കൊരു ജീവൻ, നമ്മളതൊരു ജീവദാനമാണ് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കാശായിട്ട് കൊടുക്കാം, ഭൂമിയായിട്ട് വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ ജീവനായിട്ട് ഒരു മനുഷ്യനും, ദൈവത്തിന് മാത്രമേ ചിലപ്പോൾ അത് പറ്റുള്ളായിരിക്കും, മനുഷ്യന്. അങ്ങനെ മനുഷ്യന് കിട്ടുന്ന ഒരു അവസരമാണ് ഈ രക്തദാനം, ജീവദാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു സതുദ്ദേശത്തോടു കൂടി അങ്ങനെ, അപ്പോൾ അങ്ങനെ തരത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഏറ്റവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് blood donation എന്നുള്ളത്. അപ്പോൾ ഞാനിതിപ്പോൾ ഇതൊരു സീരിയസ് ആയിട്ട് തന്നെ എടുക്കുകയാണ്. ഞാൻ കുറേ നാൾ മുമ്പാണ് ബ്ലഡ് 2-3 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിന് കുറച്ച് നാളുകൾക്ക് ശേഷം കൊടുക്കുന്നത്. അപ്പോൾ ഇനി സ്ഥിരമായിട്ടത് കൊടുക്കണം, എൻ്റെ ഫാമിലീനെ പ്രോത്സാഹിപ്പിക്കണം, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ഒരു പ്രതിജ്ഞ കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇൻഷുറൻസ് കൊണ്ടും കൂടി നിങ്ങൾ സുരക്ഷിതമാകുക. അതായത് രണ്ട് തരത്തിലുള്ള ഇൻഷുറൻസ് ഉണ്ട്. ഒന്ന് മെഡിക്കൽ ഇൻഷുറൻസ്, പിന്നെ life ഇൻഷുറൻസ് വരുന്നത്. അപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്ന ചിലവുകളൊക്കെ കവർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ നമുക്കതില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കാശുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥകളൊക്കെ വരും. പിന്നെ ഉള്ളത് life ഇൻഷുറൻസ് എന്ന് പറയുന്നതാണ്. അതൊരു സമ്പാദ്യ പദ്ധതിയാണ്. പിന്നെ അതുകൂടെ നമ്മുടെ ലൈഫും കൂടി കവർ ചെയ്യുന്നു. അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ EMI ആയിട്ടൊക്കെ നമുക്ക് അടക്കാം. ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് ആണെങ്കിൽ EMI അടക്കാനുള്ള സംവിധാനങ്ങളൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്താലും ഞാൻ അതിൻ്റെ ഡീറ്റെയിലുകൾ തരുന്നതായിരിക്കും.